Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു കോഡ് സെറ്റിന്റെ കളക്ഷൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ നമുക്ക് റീസ്റ്റോക്ക് വീഡിയോ ആണ് വരുന്നത്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും തന്നെയാണ് നമ്മുടെ ഗീവ് അവേക്കും ചെയ്യേണ്ടത്. ചെറിയ റൂൾസ് ആണ്. നമ്മളെ ചാനലൊന്ന് എന്താ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ടു അവേഴ്സ് ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ടും ഈ ഒരു സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് കോഡ് സെറ്റ് ആണ്. ഈ ഒരു ഐറ്റം നമ്മൾ മുന്നേ കൊണ്ടുവന്നൊരു ഐറ്റം ആണ്. ഇപ്പം നമ്മളിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അന്ന് നമുക്ക് കുറച്ച് പീസസേ ഉള്ളായിരുന്നു. ഇപ്പം നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം റേറ്റിലും കുറവുണ്ട് കേട്ടോ. നല്ല റേറ്റ് കുറവിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡും പിങ്ക് ഷെയ്ഡും കൂടെ ഒനിയൻ പിങ്കിന്റെയും കൂടെ ബ്ലെൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് സെയിം കളർ നമുക്ക് സ്ക്രീനിൽ കാണുന്നില്ല. അപ്പം നമുക്ക് നല്ലൊരു പലാസോ ബോട്ടം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പലാസോ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക്, ടോപ്പിന്റെ നെക്ക് ഇതാ ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ഏലൈനാണ് കേട്ടോ ടോപ്പ് വരുന്നത്. പോക്കറ്റും അവൈലബിൾ ആണ്. പോക്കറ്റും അവൈലബിൾ ആണ്. ഏലൈനാണ് ടോപ്പ് വരുന്നത്. ഫുള്ളും ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നെക്കിന്റെ അവിടുന്ന് എൻഡ് പോർഷൻ വരെയും ബട്ടൺ വരുന്നുണ്ട്. ചെറിയൊരു ഓപ്പണിങ്ങും വരുന്നുണ്ട് കേട്ടോ അവിടെ ഇങ്ങനെ. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഐറ്റം ആണ്. നല്ല ലെങ്ത് ഉള്ള കോഡ് സെറ്റ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ദാ ഇങ്ങനെയാണ്. ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ആണ് കേട്ടോ. നമുക്ക് സ്മാൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആവുന്നത്. സ്മാൾ മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പലാസോ ബോട്ടം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് വൺ വരുന്ന കളർ ഇതാണ്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണേ. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും നമുക്ക് കറക്റ്റ് കളർ നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ ഇത് വന്നിട്ട് പർപ്പിൾ ആണ് കേട്ടോ കളർ വരുന്നത്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പൊ ഞാൻ പറയുന്ന കളേഴ്സ് ഒക്കെ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇത് വന്നിട്ട് എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. നമുക്ക് സ്മാൾ മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഞാൻ ഈ കാണിക്കുന്നത് എക്സൽ ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ലാവണ്ടർ ആണ്, ലാവണ്ടർ അല്ല പർപ്പിൾ ആണ് വരുന്നത്. ഇതിലും ബട്ടൺ ഇങ്ങനെ പോകുന്നുണ്ട്. എൻഡ് പോർഷൻ വരെയും ബട്ടൺ പോകുന്നുണ്ട്. ജസ്റ്റ് ചെറിയൊരു ഓപ്പണിംഗ് വരുന്നുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വന്നിട്ട് നല്ലൊരു പലാസോ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഒരിക്കൽ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് അന്ന് പീസസ് കുറവായിരുന്നു. അത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വരുന്നില്ല കേട്ടോ, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് വരുന്നത്. ഇത് നമുക്കൊരു വെർട്ടിക്കൽ ഫാബ്രിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്, പീക്കോ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ഈ കാണുന്ന സൈസ് ലാർജ് ആണ്. അപ്പം നമുക്ക് ഇതിന്റെ എല്ലാം സ്മാൾ മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഇലാസ്റ്റിക് ആണ് ബോട്ടം വരുന്നത്. നല്ല പലാസോ ബോട്ടം ആണ് കേട്ടോ, നല്ല പലാസോ ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഇത് വരുന്നത് പീക്കോ ഗ്രീൻ ആണ് കളറ്. നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് എല്ലാം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ്. റാണി പിങ്കിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. അത് നോക്കാൻ കാരണം എന്ന് വെച്ചാൽ ത്രിബിൾ എക്സൽ ആണ് ടാഗ് ഉള്ളത്. ത്രിബിൾ എക്സൽ ആണെങ്കിൽ സൈസ് നമുക്ക് ഡബിൾ എക്സൽ സൈസേ കിട്ടുന്നുള്ളൂ. അപ്പം ഇത്രയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതിന്റെ നല്ല എ ലൈൻ ആണ് വരുന്നത്. ടോപ്പ് നല്ല ഫ്ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഡാർക്ക് റാണി പിങ്കാണ് വന്നിട്ടുള്ളത്. നല്ല പലാസോ ബോട്ടം ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു കോഡ് സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് നല്ലൊരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫറിലാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത്രയ്ക്ക് ഡിസ്കൗണ്ട് ഓഫറിലാണ് വരുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ ഇപ്പൊ നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വർത്തായിരിക്കും. അപ്പം വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you.